മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ആരെങ്കിലുമൊക്കെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സന്തോഷത്തോടെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടാൽ, അങ്ങനെ പറയണം കേട്ടോ, അങ്ങനെയൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ചെന്ന് ഒരിക്കലും അവരെ പിടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കരുത് ഒരിക്കലും. അതിന് കാരണം എന്താണെന്നറിയോ? നമ്മൾ ഒപ്പമൊക്കെ ഇരുന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ മാസങ്ങൾ കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കങ്ങോട്ട് മടുത്തു തുടങ്ങും. അങ്ങനെ ഒപ്പം ഇരുന്നിട്ട് ഒരിക്കൽ നമ്മളങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ അത് തിരിച്ചു ആകാം കേട്ടോ, നമ്മളങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ എണീറ്റങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഒറ്റയ്ക്കിരിക്കുവാൻ പറ്റാത്ത വണ്ണം അയാൾ ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോകും. ചിലരുടെ ലൈഫ് അങ്ങനെയാണ്. പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ ലൈഫ് എന്ന് എടുത്തു പറയണം. ജീവിതത്തിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ സാധിക്കും നമുക്ക് ലോൺലിനെസ് ആണ്, ഒറ്റപ്പെടലാണ്. ഈ ഒറ്റപ്പെടൽ ഉണ്ടാകുന്ന റീസൺ ആണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് മര്യാദയ്ക്ക് ചിരിച്ച് കളിച്ച് ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നൊരു വ്യക്തിയായിരിക്കും. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചിലർ കടന്നെത്തും. സ്നേഹം നടിച്ചുകൊണ്ട് കടന്നെത്തുമെന്ന് നിസ്സംശയം പറയാം. ഒറിജിനൽ സ്നേഹമാണെങ്കിൽ ഒരിക്കലും ആരും ആരെയും കളഞ്ഞിട്ട് പോവില്ല. എന്ത് റീസൺ ഉണ്ടെങ്കിലും ആ സ്നേഹത്തെ മുന്നേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും, യഥാർത്ഥ സ്നേഹമാണെങ്കിൽ. ഇനി സ്നേഹം വെറും കളവാണെങ്കിൽ, സ്നേഹം വെറും തട്ടിപ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഒറ്റയ്ക്കിരിക്കുന്ന ഒരാളെ പോലും ചെന്ന് കൂട്ടുകൂടരുത്. അയാൾ സന്തോഷത്തോടെ ഒറ്റയ്ക്ക് ജീവിക്കട്ടെ, അല്ലെങ്കിൽ അയാളുടെ ലൈഫിലേക്ക് കടന്ന് ചെല്ലരുത്. ചെന്ന് കഴിഞ്ഞിട്ട് കുറേ ദിവസം ഒരുമിച്ചിരിക്കും, പിന്നെ അറിയാനുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയും, അടുക്കാനുള്ളതൊക്കെ അടുത്ത് കഴിയും, അല്ലെങ്കിൽ ആ ഒരു റിലേഷനിലെ കൗതുകം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പതുക്കെ ആ കടന്നെത്തുന്ന വ്യക്തി അവിടെ നിന്ന് ഇങ്ങനെ ചറകും, അല്ലെങ്കിൽ മാറിപ്പോകും, തെന്നിപ്പോകും. ആ സമയത്ത് ഈ അവിടെ ഒറ്റയ്ക്കിരുന്ന വ്യക്തി ഉണ്ടല്ലോ, അയാൾ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്. പലപ്പോഴും ലൈഫിൽ നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള, ചിലപ്പോൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വേദനയാണ്. സോ ലൈഫിൽ നിന്ന് നമ്മളെല്ലാവരും പഠിക്കേണ്ട വലിയൊരു പാഠമാണ്. നമ്മളായാലും നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മളും ആരോടും കാണിക്കാൻ പാടില്ല, നമ്മളോടും ആരും കാണിക്കാൻ പാടില്ല. മറ്റൊന്നുമല്ല, ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും പോയിട്ട് നമ്മുടെ കൂട്ടിന് വേണ്ടി വിളിച്ചേർക്കരുത്. കാരണം കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ കൂട്ട് നമുക്ക് വേണ്ടാന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ അല്ലെങ്കിൽ അവരെ നമ്മൾ ഒറ്റയ്ക്കാക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായിരിക്കും ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ അയാൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന അതായിരിക്കും ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.